ഇന്നത്തെ കാലത്ത് ക്രമക്കേടുകൾ അപൂർവം ചിലയിടങ്ങളിൽ ഉണ്ടായേക്കാം. ആ ചിലയിടങ്ങളിൽ കർക്കശമായി ഇടപെട്ട് അവയെ പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നാം നടത്തേണ്ടത്. സഹകരണ മേഖലയിൽ ആകെ കുഴപ്പമാണ് എന്ന് വരുത്താനുള്ള ബോധപൂർവമായ ചില നീക്കങ്ങളുണ്ട്. അത് ശരിയല്ല എന്ന് സഹകാരികളായ എല്ലാവർക്കും അറിയാം. ഏതാനും ചിലത് മാത്രമാണ് ഈ തരത്തിലുള്ള ക്രമക്കേടുകൾ കാണിച്ചിട്ടുള്ളത്. സഹകരണ മേഖലയുടെ ആകെ കരുത്ത് അതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ ക്രമക്കേട് കാണിച്ച സഹകരണ സ്ഥാപനങ്ങൾ വളരെ വളരെ നേരിയൊരു ഭാഗം മാത്രമാണ് എന്ന് കാണാൻ പറ്റും. ഇപ്പം നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്ന വാണിജ്യ ബാങ്കുകളുടെ കാര്യം എടുത്താൽ ആ ബാങ്കുകളിൽ പലപ്പോഴും പലതരത്തിലുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ നടക്കുന്നുണ്ട്. ആ ക്രമക്കേടുകളെ ക്രമക്കേടുകളെന്ന് കണ്ടുകൊണ്ടുള്ള ഇടപെടൽ തന്നെയാണ് ആ മേഖലയിൽ നടത്തിപ്പോകുന്നത്. അതിൽ റിസർവ് ബാങ്കിൻ്റെ അടക്കമുള്ള എല്ലാ ഏജൻസികളുടെയും നിയന്ത്രണങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ ലക്ഷക്കണക്കിൽ കോടി രൂപ എഴുതി തള്ളേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് ആ ബാങ്കുകളുടെ വായ്പാ സംവിധാനത്തിൽ കുറവുകൾ വരുന്നുണ്ട്. അതൊരു ഭാഗം, മറ്റു ചില ക്രമക്കേടുകൾ വേറൊരു ഭാഗം. കേരളത്തിലെ സഹകരണ മേഖലയിൽ നിക്ഷേപിക്കുന്ന ഓരോ ചില്ലിക്കാശും ഭദ്രമായിരിക്കുമെന്നുള്ളതാണ്. ഒരു നിക്ഷേപകനും നിക്ഷേപകർക്കും ഒരു തരത്തിലുള്ള ആശങ്കയും ഉണ്ടാകേണ്ടതില്ല. നിക്ഷേപകർക്കെല്ലാം പൂർണ്ണമായി വിശ്വസിക്കാം തങ്ങളുടെ പണം ഭദ്രമായിരിക്കുമെന്ന്. ഏതെങ്കിലും തരത്തിൽ നേരത്തെ പറഞ്ഞ പറഞ്ഞതുപോലുള്ള ക്രമക്കേടുകളുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിന് സംവിധാനമുണ്ടാകും. ആരുടെയും പണം നഷ്ടപ്പെട്ടു പോകില്ല. അപൂർവ ചില പ്രശ്നങ്ങളിൽ ഇതുപോലുള്ള ക്രമക്കേടുകൾ വരുമ്പോൾ അതുണ്ടാക്കുന്ന പ്രയാസങ്ങളും വിഷമങ്ങളും ഉണ്ടാകും. ആ ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട പരിശോധനകളുടെ പണം ചിലപ്പോൾ ആ സ്ഥാപനത്തിൽ നിന്ന് പിൻവലിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ ഉറപ്പായി കരുതാം, പണം നഷ്ടപ്പെടില്ല, ഒരിടത്തും പണം നഷ്ടപ്പെട്ടിട്ടില്ല. എല്ലാ നിക്ഷേപകർക്കും അവരുടെ പണം ഭദ്രമായി തന്നെ ഉണ്ടാകുമെന്നത് ഉറപ്പിക്കാം.